പോസ്റ്റ് ഹെർപ്പസ്റ്റിക് ന്യൂറോളജിയ ഞങ്ങൾക്കറിയോ പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറോളജിയ എന്ന് പറഞ്ഞാൽ ഹെർപ്പസ് സോസ്റ്റർ നമ്മൾ ഈ പൊട്ടി നരമ്പ് പൊട്ടി എന്നൊക്കെ പറയും വളരെ കോമണായിട്ട് കാണുന്നതാണ് സാധാരണ ഒരു പണ്ട് ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ടുള്ളവർക്ക് കൂടുതലായിട്ട് രണ്ടാമത് നെറൂട്ട് ഗാംഗ്ലോയിൻ്റെ അവിടെ ആ വൈറസ് ആക്ടിവേഷൻ മുമ്പായി വരുന്നത് അത് വരുന്നത് ചെറിയ തരികളായിട്ടൊക്കെ ആയിരിക്കും സാധാരണ ഇതിൽ കൂടുതൽ കാണുന്ന ഏരിയാണ് നമ്മുടെ കണ്ണിൻ്റെ ഏരിയയിൽ ട്രൈ ജെമിറവ് ഡിസ്ട്രിബ്യൂഷനിൽ നമ്മളെ കഴുത്തിൽ അതേപോലെ നമ്മുടെ ചെസ്റ്റിൽ തൊറാസിക് ഗാംഗ്ലിയറിൻ്റെ അവിടെയൊക്കെയാണ് കൂടുതൽ കാണുന്നത് ചിലവർക്ക് കാലിൻ്റെ താഴെയും തുടയിലൊക്കെ കാണാറില്ല ഇങ്ങനെ പൊട്ടിയായിട്ട് ഒരു ഞരമ്പ് പൊട്ടിയായിട്ട് കാണും വരുമ്പോൾ അങ്ങനെ ഓരോ ഡോട്ട് ഡോട്ടായിട്ട് കാണും എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ആ ഭാത്തു കടച്ചിൽ തുടങ്ങും ആ സിവിയറായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ടാവും ഇങ്ങനെ ഇങ്ങനെ കുത്തിപ്പറിക്കുന്ന വേദന ഉണ്ടാവും കടച്ചിലുണ്ടാവും ഷൂട്ടിങ് പെയിൻ ഉണ്ടാവും പിന്നെ നമുക്ക് ഫാൻ തട്ടുമ്പോൾ ഫാനിൻ്റെ കാൽ തട്ടുമ്പോൾ വേദന ഷർട്ട് തട്ടുമ്പോൾ വേദന വെള്ളം തട്ടുമ്പോൾ വേദന വേദനയൊക്കെ തോന്നുന്നു ഇതിനാണ് പോസ്റ്റ് ഹെർപ്പറ്റിക് നൂറാളജി പറഞ്ഞത് അതായത് ഹെർപ്പസ് ജോസ്റ്റർ ഉണ്ടായിട്ട് അതിന്റെ ശേഷം വരുന്ന വേദന എന്ന് പറയുന്നത് ഇത് സാധാരണ രീതിയിൽ നമ്മൾ മെഡിക്കേഷൻസും മോയിൻമെന്റും എല്ലാം കൊടുത്താൽ ഒരളവൊക്കെ സെറ്റിലാകും സെറ്റിലായിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിന് നമുക്ക് ആ ഏരിയയിലുള്ള ഏത് നരമ്പിനും ഇതൊക്കെ ഓരോ ഡെർമറ്റോമൽ ഡിസ്ട്രിബ്യൂഷനിലവര് ആ സൈഡിലുള്ള നരമ്പിനെ നമുക്ക് അതിന് ബ്ലോക്ക് ചെയ്യുന്ന ഹൈഡ്രോ ചെയ്തായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്താൽ അൾട്രാസൗണ്ട് ഗൈഡഡ് നെർവ് ബ്ലോക്ക് കൊടുത്താൽ അല്ലെങ്കിൽ ബ്ലോക്ക് വഴി നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡുണ്ട് അതിന് ഇൻ്റർവെൻഷൻ പെയിൻ മെഡിസിൻ്റെ പറയുന്നത് ഇൻ്റർവെൻഷൻസ് ഫോർ പോസ്റ്റ് ഹെയർപ്പറ്റിക്യൂറോളജിയാർ റിലേറ്റഡ് നെറു പെയിൻ എന്നാണ് പറയുന്നത് അപ്പോൾ പോസ്റ്റ് ഹെയർപ്പറ്റിക്യൂറോളജിയിൽ എനി ഇൻ്റർവെൻഷൻസ് ഈസ് ഭയങ്കര എഫക്റ്റീവാണ് അത് മെഡിസിൻ്റെ കൂടെ തന്നെ ഓയിൻമെൻ്റ് ഇൻ്റർവെൻഷൻ ചെയ്താൽ ആ കടച്ചിലും അതിനോടുള്ള തരിപ്പും വളരെ എഫക്റ്റീവായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് പോസ്റ്റ് ഹെയർപ്പറ്റിക്യൂറോളജി എന്ന് പറയുന്നത് താങ്ക് യു